Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവരും ആശപ്പെട്ട പോലെ തന്നെ ഫ്ലാറ്റിനുള്ളിൽ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ അലങ്കാര ചെടികൾ എങ്ങനെ വളർത്താമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ പരിസരങ്ങളിലൊക്കെ ലഭ്യമായിട്ടുള്ള മണി പ്ലാന്റ്, അതുപോലെ തന്നെ ഇതുപോലെ ഹാങ് ചെയ്യണ പോട്ടിൽ വെക്കുന്ന ചെടികൾ, അങ്ങനത്തെയൊക്കെ കുറച്ച് കളക്ഷൻസ് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വീടിനുള്ളിൽ നിറച്ചും, വീടിനല്ല ഫ്ലാറ്റിനുള്ളിൽ നിറച്ചും ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അതും വളരെ കുറഞ്ഞ ചിലവിൽ അധികം വെയിലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മണി പ്ലാന്റിൻ്റെ ചെടീനെ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടും അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അതന്നെ രണ്ട് മൂന്ന് പോട്ടിൽ വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നമ്മൾ വെയിലിൽ വെക്കുക, അത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് എടുത്ത് കഴിഞ്ഞാൽ വീടിനുള്ളിലേക്ക് മാറ്റി വയ്ക്കുക. ഈ ബുഷിയൊക്കെ ഞാൻ അങ്ങനെ വളർത്തിയെടുത്തതാണ് കേട്ടോ, ഫ്ലാറ്റിൻ്റെ പുറത്ത് വെച്ചിട്ടു. അതുപോലെ തന്നെ നല്ല ബുഷിയായി വരുമ്പോൾ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു വൺ വീക്ക് വൺ വീക്ക് ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചെടികൾ വളരെ കുറഞ്ഞ ചിലവിൽ ഫ്ലാറ്റിനുള്ളിൽ വളർത്തിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഫ്ലാറ്റിനുള്ളിൽ, ബാൽക്കണിയിൽ, അതുപോലെ തന്നെ കിച്ചണിലൊക്കെ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് കുറഞ്ഞ ചിലവിൽ എങ്ങനെ ചെടി വളർത്താമെന്നുള്ളതാണ്. ഇത് ഷൂ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. സാധാരണ ഒരു മഗ്ഗ് പോലത്തെ അതിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്നും അധികം എല്ലാ ചെടികളും അധികം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളില്ലേ, കുറച്ച് ചെടികൾ മാത്രമേ കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളുള്ളൂ. ഇതൊക്കെ നമ്മുടെ സാധാരണ വീടുകളിൽ കണ്ടുവരുന്നതാണ്. ഇതൊക്കെ പൂക്കളുണ്ടാവുന്നതാണ്. ചെറിയൊരു വെയിലിൽ വെച്ചാൽ മതി. പക്ഷെ പൂവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഒരു ചെറിയ വെയിൽ പുറത്തുനിന്ന് നമുക്ക് കിട്ടിയാൽ മതി കേട്ടോ ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ. പിന്നെ ഇതിനൊക്കെ നമ്മുടെ ലില്ലി ചെടി അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് തന്നെയാണ് അധികവും നമുക്ക് ഫ്ലാറ്റിനുള്ളിൽ വയ്ക്കാൻ പറ്റുന്ന പലതരം മണി പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുഴുവനായിട്ട് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല, പക്ഷേ ഇതിനൊക്കെ ചെറിയ വെയിൽ മതി. അതുപോലെ തന്നെ ഫ്ലാറ്റിൽ കാണാനും നല്ല ഭംഗിയാട്ടോ ഫ്ലാറ്റിൻ്റെ പുറത്ത്. ഇതൊരു വുഡൻ പോട്ട് പോട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു വുഡൻ സ്റ്റാൻഡിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോട്ട് ഇറക്കി വെച്ചാൽ മതി. ഇടയ്ക്ക് നമ്മൾ വെയിൽ കൊള്ളാനായിട്ട് കുറച്ച് വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ഒരു വൺ വീക്ക് ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റി വേറൊരു ചെടി വെക്കാം. പിന്നെ ചെറിയ വെയിലൊക്കെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇതിനൊക്കെ വളങ്ങളെന്ന് പറയുന്ന കാര്യമായിട്ട് അങ്ങനെ വളങ്ങളൊന്നും ഇതിനാവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചാണകത്തിൻ്റെ പൊടി കിട്ടും, അധികം സ്മെല്ലൊന്നും ഉണ്ടാവില്ല ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഉണക്ക ചാണകത്തിൻ്റെ പൊടിയൊക്കെ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ജൈവ വളങ്ങളൊക്കെ അവൈലബിൾ ആണ് നഴ്സറികളിലൊക്കെ. അങ്ങനത്തെ എന്തെങ്കിലും കുറച്ചിട്ടാൽ മതി. പിന്നെ നല്ല ഹൈറ്റ് വരുമ്പോൾ നമുക്ക് ഒപ്പത്തിന് വെച്ച് വെട്ടി വെട്ടി നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാം കേട്ടോ വീടിനുള്ളിൽ. ഫ്ലാറ്റിനുള്ളിലും വീടിനുള്ളിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനധികം കാണിക്കേണ്ടത് ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ ഫ്ലാറ്റിനുള്ളിലത്തെ ചെടികളുടെ കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് വളരെയധികം ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനിത് പിന്നെയും പിന്നെയും കാണിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഴയുള്ള സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലിയർ അത്രേ ഇല്ല. പിന്നെ വേറൊരു വീഡിയോയിൽ കുറച്ചും കൂടെ നല്ല കളക്ഷൻസ് കാണിക്കാം വീടിനുള്ളിലെ. അപ്പോൾ വീടിൻ്റെ പുറത്ത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ മണി പ്ലാന്റൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഒരു നാല് മൂന്നോ നാലോ മാസം കൊണ്ട് നന്നായിട്ട് തന്നെ നല്ല തിക്കായിട്ട് നമുക്ക് മണി പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിലെ ചെടിയാണ്. ഇതൊക്കെ നമുക്ക് തണ്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ വരും കേട്ടോ. മൂന്നോ നാലോ പോട്ടിൽ സെയിം ചെടി തന്നെ വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ബെൽസ് മാതിരിയൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഫ്ലാറ്റിൻ്റെ പുറത്തൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ നമുക്കിപ്പോൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ നമുക്ക് വീടിൻ്റെ പുറത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഐഡിയാസും കിട്ടും കേട്ടോ. പിന്നെ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കണ്ടിരുന്ന പൂക്കളുള്ള ചെടികളൊക്കെ നമുക്ക് ഇപ്പോൾ എല്ലാ ചെടികളും നമുക്ക് INDOOR വെക്കാമെന്നാണ് ഞാൻ വെച്ച് കണ്ടതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ വീടിന് മുറ്റത്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ നമ്മളെല്ലാം വീടിനുള്ളിൽ അതുപോലെ തന്നെ ഫ്ലാറ്റിൻ്റെ പുറത്തൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വെയിൽ മതി ഇതിനൊക്കെ. മുമ്പൊക്കെ നമ്മൾ പറമ്പിലൊക്കെ ഉണ്ടായിരുന്ന ചെടികൾ പോലത്തെ ഉണ്ട് ഇതിൽ. ഈ മണി പ്ലാന്റിൻ്റെ അതൊരു രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുള്ള ഒരു മണി പ്ലാന്റിൻ്റെ ചെടിയാണ് കേട്ടോ. അതൊരു സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഇത് വാങ്ങുകയാണെങ്കിൽ വളരെയധികം കോസ്റ്റ്ലിയാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ വെച്ച് ഇതുപോലെ തന്നെ കുറച്ച് ഉണക്ക ചാണകമൊക്കെ ഇട്ട് ചുറ്റി ചുറ്റി വെച്ച് കൊടുത്താൽ ഇതുപോലെ ബുഷിയായിട്ടുള്ള നല്ല മണി പ്ലാന്റ് നമുക്ക് വീടിൻ്റെ ഉള്ളിലും ഫ്ലാറ്റിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ ചെറിയ വെയിൽ, വളരെ ചെറിയ വെയിൽ അതിന് ആവശ്യമുള്ളൂ. കുറച്ച് ദിവസം മാത്രം വെയിൽ കൊള്ളിച്ചാൽ പിന്നെ നമുക്ക് ഒരു മാസമൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റാൻഡിൽ സെറ്റ് ചെയ്യാം. ഇതിനങ്ങനെ കേടുവരും, ഇലകൾ അങ്ങനെ കേടുവന്ന് പോവൊന്നുമില്ല. ഇടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിനുള്ളിൽ വെള്ളമൊന്നും വീഴുന്നുള്ള പ്രശ്നം വരുന്നില്ല. ഇതിനൊന്നും അങ്ങനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽ വാങ്ങിയിട്ട് അതിന് വളങ്ങളും അതുപോലെ തന്നെ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇലയിൽ. അത്രേ അതിനാവശ്യമുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ദിവസം നമ്മൾ അത് വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഇങ്ങനത്തെ ചെടികൾക്കൊന്നും അധികം പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്ലാറ്റിനുള്ളിൽ ഇങ്ങനത്തെ ചെടികളൊക്കെ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷൂ സ്റ്റാൻഡിൽ അതുപോലെ തന്നെ കിച്ചൺ സ്റ്റാൻഡിലൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ചെടികൾ വെച്ച് കൊടുക്കാം. ഞാൻ സ്വതവേ വാങ്ങാറ് ഇങ്ങനെ ചെറിയ ചെടികൾ വാങ്ങിയിട്ട് അതിനെ നമ്മളെന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ടിട്ട് വലിയ പോട്ടിലേക്ക് മാറ്റി അങ്ങനെ സെറ്റ് ചെയ്യാറാണ് പതിവ് കേട്ടോ. ഇതിനൊന്നും അധികം വെയിൽ വേണ്ട. പിന്നെ അത്ര ക്ലിയർ അല്ല വീഡിയോ, വേറൊരു വീഡിയോ മഴയില്ലാത്ത സമയത്ത് ക്ലിയറായിട്ട് എടുക്കാം. ഇതൊക്കെ ഒരു സ്റ്റാൻഡിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാനും അതുപോലെ തന്നെ നോക്കാനൊക്കെ കുറച്ചും കൂടെ നല്ലതാണ് അങ്ങനത്തെ സ്റ്റാൻഡുകളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. സാധാരണ വീടുകളിലൊക്കെ കിട്ടുന്ന ചെടികളുണ്ട്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചെടികളുണ്ട് കേട്ടോ. നിറയെ ഇലകളും പച്ചപ്പും നിൽക്കുമ്പോൾ ഫ്ലാറ്റിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോകൾ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ ഇഷ്ടപ്പെടാത്തവർ അധികം ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും കാണാനും അതുപോലെ തന്നെ വളർത്താനും ഇഷ്ടമാണ്. അപ്പോൾ അധികം നമുക്ക് കയ്യിലുള്ള ചെടികൾ വെച്ചിട്ട് തന്നെ ഇങ്ങനെയൊക്കെ പോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാൽക്കണിയിലും സ്റ്റെപ്പിലും സ്റ്റെയറിലൊക്കെ നമുക്ക് ചെടികൾ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് തന്നെ പോട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനത്തെ പോട്ടുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിലും ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, നമ്മുടെ നഴ്സറികളിലൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ പോട്ടിൽ നമ്മൾ സാധാരണ പോട്ടിൽ വാങ്ങിയിട്ട് അത് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. അല്ലാതെ ഫുള്ള് ഈ പോട്ടിൽ മണ്ണ് നിറച്ചിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണൊന്നും പുറത്ത് പോയാലും ആ ചട്ടിയുടെ ഉള്ളിലേക്ക് വീഴുള്ളൂ. അതിൻ്റെ ഉള്ളിലൊക്കെ പ്ലാസ്റ്റിക് പോട്ടുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പടർത്തണ ചെടികളും കുറേ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കളുള്ളതും വെച്ചിട്ടുണ്ട്. ചെറിയ വെയിലൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ നമുക്ക് പൂക്കളുള്ള ചെടികളും വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇലച്ചെടികളും അതിൻ്റെ കൂടെ ഇടയിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇപ്പോൾ പലതരത്തിലുള്ള പോട്ടുകൾ അവൈലബിൾ ആണ്.
ജാറ് പോലത്തെയും അതുപോലെ തന്നെ പല നഴ്സറികളിലൊക്കെ പോകുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള സൈക്കിള്, അതുപോലെ തന്നെ സൈക്കിളിൽ വയ്ക്കാൻ പറ്റിയിട്ടുള്ള പോട്ടുകൾ, അങ്ങനെയൊക്കെ വീടിനുള്ളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് വീടിനുള്ളിലുള്ള സ്ഥലത്തിനനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് ചെറിയ മഞ്ഞപ്പൂ ഉണ്ടാവുന്നതാണ്, സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ്. അതും നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് പടരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിൻ്റെ ഇലകൾ അത്ര ക്ലിയർ അല്ലേ പറഞ്ഞില്ലേ, മഴ വരുന്നത് കൊണ്ട് തന്നെ അത്ര ക്ലിയർ ആയിരുന്നില്ല. ഇലകൾക്കൊക്കെ ചെറിയൊരു ചുമപ്പ് കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ബോഗൺവില്ല അതൊക്കെ നമുക്ക് ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ വെക്കാവുന്നതേ ഉള്ളൂ. ഇത് രണ്ടും മൂന്ന് കളർ തന്നെ ഒരു ചെടിയിലുണ്ടാവണം അങ്ങനത്തെ ബോഗൺവില്ലയാണ് കേട്ടോ. അതൊക്കെ സാധാരണ നമ്മുടെ വീടുകളിൽ കാണുന്ന ചെടിയാണ്. ഇതിനൊന്നും അധികം വെയിൽ വേണ്ട. ഇപ്പം നേഴ്സ് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ നഴ്സറികളിലൊക്കെ പോട്ടോ, നമുക്ക് കാണാനും ഭംഗിയാണ്. വാങ്ങണേക്കാൾ കൂടുതൽ ഇടയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് ചെടിയൊക്കെ വാങ്ങുകയും ചെയ്യും, അല്ലെങ്കിൽ പോട്ടൊക്കെ വാങ്ങാനുണ്ടാവും. നഴ്സറികൾ നഴ്സറികളൊക്കെ ഉള്ളിലൊക്കെ നടന്ന് നോക്കാറുണ്ട്. ഓർക്കിഡ് കളക്ഷൻസ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓർക്കിഡും നമുക്ക് ബാൽക്കണിയിൽ വളർത്താം. വാൻഡ അങ്ങനത്തെ ചെടി ഓർക്കിഡൊക്കെ നമുക്ക് അധികം വെയിലൊന്നും വേണ്ടാത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മണി പ്ലാന്റാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വയ്ക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്ത ഒരു ചെടി എന്ന് പറയുന്നത്. മണി പ്ലാന്റ് തന്നെ പല കളറിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇതിൽ നല്ലൊരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വീടിനുള്ളിൽ നമുക്ക് ഇങ്ങനത്തെ പിക്ചറിൻ്റെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പെയിൻറ്റിങ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വെച്ച് കൊടുത്ത ചെടികളൊക്കെ കാണാൻ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. കുറച്ച് മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോ അത്ര ക്ലിയർ ആയിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ വീടിനുള്ളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. വലിയ പോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ മണി പ്ലാന്റ് നന്നായിട്ട് തന്നെ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർന്ന് കിട്ടും കേട്ടോ. നമുക്ക് വീട് ഫ്ലാറ്റിൻ്റെ പുറത്തും അതുപോലെ തന്നെ ഷൂ സ്റ്റാൻഡിലും കിച്ചൺ സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ മണി പ്ലാന്റ് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് എടുത്തിട്ട് നമ്മളൊന്ന് കഴുകി എടുത്താൽ മതി, അല്ലെങ്കിൽ പൊടികളും അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടികൾ. അതിൻ്റെ അടുത്തൊക്കെ എന്തെങ്കിലും സ്റ്റാച്ചു ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതന്നെ ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ വെച്ചാൽ നമുക്ക് തന്നെ ഒരു ഐഡിയ വരുമല്ലോ. അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം, നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലാറ്റിനുള്ളിലെ ചെടികളുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഇലച്ചെടികളാണ് കേട്ടോ, അങ്ങനെ പൂക്കാത്ത ചെടികളാണ്. ഇതൊക്കെ നമ്മുടെ ബാൽക്കണിയിൽ ഹാങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് പൂക്കണ ചെടി തന്നെയാണ്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ റെഡ് ഉണ്ട്, യെല്ലോ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ബാൽക്കണിയിലിട്ട നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ച് പൂക്കളും ഉണ്ട്. അത് വൈറ്റ് പോട്ടിലാകുമ്പോൾ അത് കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. നമ്മുടെ ചെടികൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ വൈറ്റ് പോട്ട് ഏത് ചെടിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ സാധാരണ ചെടികളാണ്. പിന്നെ അതാ പൂക്കളുള്ള ചെടികളുണ്ട് ഇതിൽ. ഓർക്കിഡ്സും ഉണ്ട്. ഇടയിൽ ഓരോ ഓർക്കിഡൊക്കെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഓർക്കിഡൊക്കെ നന്നായി പൂക്കണ സമയമാണ്. നല്ല തണുപ്പും ഇതൊക്കെ വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ മരത്തടിയിൽ നമുക്ക് പിടിപ്പിച്ച് വെക്കാം. അതിൽ ചെറിയൊരു പൂവുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഒരു പേർപ്പിൾ കളറ് പൂവുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിനൊന്നും അധികം വെള്ളവും അതുപോലെ തന്നെ വെയിലൊന്നും വേണ്ടാത്ത ചെടികളാണ് കേട്ടോ. ഇതൊക്കെ വുഡിൻ്റെ ഒരു പോട്ടാണ്. ഇത് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൊരു പോട്ടാണ്. ഇതിലൊന്നും പൂക്കളുണ്ടാവില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനത്തെ.
ഇത് നമ്മുടെ ബാൽക്കണിയുടെ സൈഡിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയതാണ് കണ്ടോ. ഇതൊക്കെ ഹാങ് ചെയ്തിടുമ്പോൾ നമ്മുടെ എൻട്രൻസിലൊക്കെ വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ എൻട്രൻസിനൊക്കെ നല്ലൊരു ഭംഗിയുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെടികളുടെ വീഡിയോ എല്ലാവരും ആവശ്യപ്പെടാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ നമുക്ക് പുറത്ത് ചെറിയ പെയിൻറ്റിങ്സൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഹാങ് ചെയ്തിടാം. ഇതിനൊന്നും അധികം വെള്ളവും അതുപോലെ തന്നെ വളങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. നിറയെ ധാരാളമായിട്ട് താഴേക്ക് ഹാങ് ചെയ്ത് കിടക്കണ ഒരു പോട്ടാണ്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഷൂ സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം പോട്ടുകളുണ്ടെങ്കിൽ. അതും നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ അടുത്തും ചെറിയൊരു പെയിൻറ്റിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോൻ്റെ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരും അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. ഇതൊരു മഷ്റൂമിൻ്റെ സ്റ്റാച്ചു ആണ്. ഇപ്പോൾ നഴ്സറികളിലും ആമസോണിലൊക്കെ പലതും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് വിലയൊക്കെ നോക്കി വാങ്ങാവുന്നതേ ഉള്ളൂ. അധികം വില കൂടിയതല്ലാതെ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് വില കുറഞ്ഞ പോട്ടുകളും ധാരാളം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇങ്ങനത്തെ വീഡിയോകൾ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോകൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പുറത്ത് നിന്നിട്ട് മഴ വരുന്നത് കൊണ്ട് തന്നെ ഒട്ടും വെളിച്ചം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ കമൻസ് എല്ലാം എഴുതി അറിയിക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോ പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ചെടികളുടെ വീഡിയോ. പിന്നെ നഴ്സറികളിലൊക്കെ പോയാലും നമുക്ക് ഇങ്ങനത്തെ ഐഡിയാസൊക്കെ കിട്ടും കേട്ടോ. എങ്ങനത്തെ പോട്ട് വാങ്ങണം, വൈറ്റ് പോട്ട് എല്ലാത്തിൻ്റെ കൂടെയും ചേരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫ്ലാറ്റിനുള്ളിലെ ചെടികളുടെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye bye, thank you.